Malankara Catholic T വിയുടെ ആഴ്ചയിലെ പ്രധാന വിശുദ്ധരെന്ന ഈ എപ്പിസോഡിലേക്ക് ഏവർക്കും ദൈവനാമത്തിൽ സ്വാഗതം. നമ്മെ ദൈവസന്നിധിയിലേക്ക് ആനയിച്ച നമ്മുടെ സഭാപിതാക്കന്മാരെയും പരിശുദ്ധന്മാരെയും നമുക്ക് അനുസ്മരിക്കാം. ഡിസംബർ ആറ് വിശുദ്ധ നിക്കോളോസ്. ആരാണ് വിശുദ്ധ നിക്കോളോസ്? ആധുനിക തുർക്കിയിൽ ലിസിയ എന്ന പ്രദേശത്ത് പത്താര എന്ന ഗ്രാമത്തിൽ ജനിച്ച ബാലനാണ് നിക്കോളോസ്. ബാല്യകാലം മുതൽ ഉപവാസത്തിലും പ്രാർത്ഥനയിലും അവിടുന്ന് ജീവിച്ചു. ദരിദ്രരോട് കരുണയും സ്നേഹവും പ്രകടിപ്പിച്ചു. ഈ നിക്കോളോസ് തന്നെയാണ് ക്രിസ്മസ് പാപ്പ അഥവാ സാന്താക്ലോസ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. കാരണം ഒരു ദരിദ്ര ഭവനത്തിലെ മൂന്ന് പ്രായപൂർത്തിയായ പെൺകുട്ടികളെ വിവാഹം ചെയ്ത് അയക്കുവാൻ വേണ്ടുന്ന സമ്പത്ത് ആ ഭവനത്തിലെ അംഗങ്ങൾ ആരും അറിയാതെ ആ ഭവനത്തിൽ അദ്ദേഹം നിക്ഷേപിച്ചു. മൂന്നാമത്തെ ആളിൻ്റെ വിവാഹ ആവശ്യത്തിനുള്ള പണം നിക്ഷേപിച്ച് തിരികെ ഇറങ്ങുമ്പോൾ ആ കുടുംബനാഥൻ നിക്കോളോസിനെ കയ്യോടെ പിടിച്ചു. അവിടുത്തെ കാൽപാദങ്ങളിൽ ചുംബിച്ചുകൊണ്ട് ആ ഗ്രഹനാഥൻ പറഞ്ഞു, നിക്കോളോസ്, അങ്ങ് എന്തിന് എന്നിൽ നിന്ന് മറഞ്ഞു നിൽക്കുന്നു? അങ്ങ് എൻ്റെ ഉപകാരിയല്ലേ? അങ്ങനെ ആ സംഭവത്തിന് ശേഷം നിക്കോളോസ് തന്നെയാണ് ക്രിസ്മസ് പാപ്പ എന്ന് ജനങ്ങൾ വിശ്വസിക്കുന്നു. ഈ നിക്കോളോസ് പിന്നീട് മീറായിലെ മെത്രാനായി അഭിഷേകം ചെയ്യപ്പെട്ടു. അതും ഒരു വിചിത്ര സംഭവകഥയാണ്. തീർത്ഥാടകനായിരുന്ന ഈ നിക്കോളോസ് തൻ്റെ തീർത്ഥാടനം കഴിഞ്ഞ് മീറായിലെ ഒരു ദേവാലയത്തിൽ എത്തിച്ചേർന്നു. മീറായിലെ ബിഷപ്പ് ആ കാലഘട്ടത്തിൽ ദിവംഗതനായിരുന്നു. അവിടെയുള്ള വൈദികർ ചേർന്ന് ഒരു രഹസ്യ തീരുമാനമെടുത്തു. ഒരു നിശ്ചിത കാലയളവിൽ ആര് ആദ്യം ഈ ദേവാലയം സന്ദർശിക്കുന്നുവോ ആ ആളായിരിക്കും മീറായിലെ അടുത്ത മെത്രാനെന്ന്. അങ്ങനെ ആ കാലഘട്ടത്തിൽ ആ ദേവാലയം സന്ദർശിച്ച വ്യക്തി നിക്കോളോസ് എന്ന നിലയിൽ നമ്മുടെ നിക്കോളോസ് മെത്രാനായി അഭിഷേകം ചെയ്യപ്പെട്ടു. എ ഡി മുന്നൂറ്റി അൻപതിൽ അദ്ദേഹം നിര്യാതനായി. ആയിരത്തി എണ്ണൂറ്റി ഏഴിൽ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം അവിടെ നിന്ന് മാറ്റി ബാരി എന്ന സ്ഥലത്ത് സംസ്കരിച്ചു. ഇന്നും ബാരിയിലുള്ള അദ്ദേഹത്തിൻ്റെ തിരുശേഷിപ്പ് വണങ്ങുവാൻ അനേക ആയിരങ്ങൾ എത്തിച്ചേരുന്നു. പല വിധത്തിലുള്ള അത്ഭുതങ്ങൾ അവിടെ സംഭവിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, വിശുദ്ധ നിക്ലോസിൻ്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്ന പാഠം എന്താണ്? ആവശ്യക്കാരനെ അവർ പോലും അറിയാതെ നമ്മൾ സഹായിക്കുമ്പോൾ ദൈവം അറിയും എന്ന് മനസ്സിലാക്കുക. നമ്മുടെ ചെറുതും വലുതുമായ പുണ്യങ്ങൾ നമുക്ക് വിളങ്ങാൻ വേണ്ടി നിർവഹിക്കുന്നതാകരുത്, മറിച്ച് മനുഷ്യ നന്മയ്ക്കും ദൈവപ്രീതിക്കും ഉതകുന്നതാകണം. ഡിസംബർ ഏഴ് വിശുദ്ധ അംബ്രോസ്. വിശുദ്ധ അംബ്രോസ് ഗോൾ എന്ന സ്ഥലത്തെ പ്രീഫെക്റ്റായിരുന്ന അംബ്രോസിൻ്റെ മകൻ തന്നെയാണ്. ഗോൾ എന്ന പ്രദേശം എവിടെയാണെന്ന് അറിയണ്ടേ? ആധുനിക ഫ്രാൻസും ബ്രിട്ടനും സ്പെയിനും ആഫ്രിക്കയുടെ ഏതാനും ഭാഗവും ചേർന്ന പ്രദേശമാണ് ഗോൾ. അംബ്രോസ് ഒരു അഭിഭാഷകനായി തൻ്റെ ജീവിതം ആരംഭിച്ചു. മുപ്പത്തി മൂന്നാമത്തെ വയസ്സിൽ മിലാനിൽ അദ്ദേഹം ഗവർണറായി ചാർജെടുത്തു. ആര്യൻ പാഷണ്ഡത നിലനിൽക്കുന്ന സമയം. ഈ സമയം മിലാനിൽ മെത്രാനെ തിരഞ്ഞെടുക്കുന്ന സമയമാണ്. ആര്യൻ ഭാഷണ്ടികളും കത്തോലിക്കരും തമ്മിൽ പുതിയ മെത്രാന്റെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തർക്കമുണ്ടായി. ഗവർണറായ അംബ്രോസ് മെത്രാൻ തിരഞ്ഞെടുപ്പ് സമാധാനപരമായി നിർവഹിക്കണമെന്ന് ഉപദേശിക്കുവാനെത്തി. തത്സമയം കൂട്ടത്തിൽ നിന്ന് ഒരു കൊച്ചു ബാലൻ ഉറക്കെ പറഞ്ഞു, അംബ്രോസ് തന്നെയാണ് ഞങ്ങളുടെ മെത്രാൻ. ഇത് കേട്ട ജനങ്ങളെല്ലാം ഇതൊരു ദൈവ നിയോഗമാണെന്ന് കരുതി ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ അംബ്രോസിനെ തന്നെ മെത്രാനായി വാഴിക്കാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ അംബ്രോസ് മെത്രാനായി അഭിഷേകം ചെയ്യപ്പെട്ടു. എ ഡി മുന്നൂറ്റി എഴുപത്തി നാല് ഡിസംബർ ഏഴാം തീയതി അംബ്രോസ് ജ്ഞാനസ്നാനവും പൗരോഹിത്യവും മെത്രാൻ പട്ടവും സ്വീകരിച്ചു. മിലാനിലെ മെത്രാനായി മാറി. അംബ്രോസ് തൻ്റെ സർവ്വ സമ്പത്തും സഭയ്ക്കും ദരിദ്രർക്കുമായി ദാനം ചെയ്തു. ഒരു നല്ല വാഗ്മിയായിരുന്നു അംബ്രോസ്. അദ്ദേഹം എല്ലാ ഞായറാഴ്ചകളിലും മിലാനിലെ കത്തീഡ്രലിൽ പ്രസംഗിക്കുമായിരുന്നു. നിക്യാ സുന്നഹദോസിൻ്റെ പ്രഖ്യാപനങ്ങളുടെ വിശദീകരണമായിരുന്നു തൻ്റെ പ്രസംഗത്തിലുടനീളം നിർവഹിച്ചിരുന്നത്. അദ്ദേഹം ആര്യൻ ഭാഷണ്ടികളെ ചെറുത്തു തോൽപ്പിക്കുവാൻ സമർത്ഥനായിരുന്നു. വിശുദ്ധ അംബ്രോസിൻ്റെ പ്രസംഗത്തിന് വളരെയധികം സ്വാധീനം നേടുവാൻ സാധിച്ചു. വിശുദ്ധ അഗസ്റ്റിൻ്റെ മാനസാന്തരത്തിലേക്ക് തൻ്റെ പ്രസംഗം വഴിതെളിച്ചു. അങ്ങനെ അഗസ്റ്റിൻ്റെ ജ്ഞാനസ്നാന വേളയിൽ ആലപിച്ച ഗാനം ദൈവമേ ഞങ്ങൾ അങ്ങയെ വാഴ്ത്തുന്നു എന്ന ഈ ഗാനം അംബ്രോസിൻ്റെ സൃഷ്ടിയാണ്. മറ്റ് അനവധി ഗ്രന്ഥങ്ങൾ വിശുദ്ധ അംബ്രോസ് രചിച്ചിട്ടുണ്ട്. അങ്ങനെ രാജ്യത്തിൻ്റെ ഗവർണറായിരുന്ന ഈ വ്യക്തി മെത്രാനായി ഉയർത്തപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, ഈ അംബ്രോസിൻ്റെ നാമത്തിൽ അംബ്രോസിയൻ റീത്തും അംബ്രോസിയൻ സന്യാസ സഭയും ഇന്നും നിലനിൽക്കുന്നു. ഈ അംബ്രോസിൻ്റെ ജീവിതം നമുക്ക് പകർന്നു തരുന്ന പാഠം എന്താണ്? നാം എന്തായിരിക്കുന്നുവോ അത് ദൈവത്തിൻ്റെ കൃപയാലാണ്. നാം ആഗ്രഹിക്കുന്നത് പോലെയല്ല, ദൈവം ആഗ്രഹിക്കുന്നത് പോലെ നാം ആവുക. അതിനായി നമ്മെ തന്നെ വിട്ടുകൊടുക്കുക. ഡിസംബർ എട്ട് പരിശുദ്ധ ദൈവമാതാവിൻ്റെ അമലോത്ഭവ ദിനമാണ് ഡിസംബർ എട്ട്. പരിശുദ്ധ അമ്മ ഉത്ഭവപാപം ഇല്ലാതെ ജനിച്ചവളാണ്. ഈ സത്യം തിരുസഭ തിരിച്ചറിഞ്ഞു. ഫ്രാൻസിസ്കൻ ദൈവശാസ്ത്രജ്ഞനായിരുന്ന ഡൺസ്കോട്ടാണ് ഈ യുക്തി ആദ്യമായി അവതരിപ്പിച്ചത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് ഡിസംബർ എട്ടാം തീയതി അവർണ്ണനീയ ദൈവമെന്ന തിരുവെഴുത്തു വഴി ഒൻപതാം പിയൂസ് മാർപ്പാപ്പ പരിശുദ്ധ അമ്മയെ അമലോത്ഭവയായി പ്രഖ്യാപിച്ചു. പരിശുദ്ധ മാർപ്പാപ്പയുടെ ഈ പ്രഖ്യാപനത്തെ ഉറപ്പിക്കുന്ന സംഭവമായിരുന്നു ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയെട്ട് മാർച്ച് ഇരുപത്തി അഞ്ചാം തീയതി ലൂർദിൽ വെച്ച് സംഭവിച്ചത്. പരിശുദ്ധ ദൈവമാതാവ് ബർണദീത്തായ്ക്ക് പ്രത്യക്ഷപ്പെട്ടു. ഇപ്രകാരം പറഞ്ഞു: ഞാൻ അമലോത്ഭവയാണ്. കൂടാതെ വിശുദ്ധ കാതറിൻ ലബൂറിന് വെളിപ്പെടുത്തിയ അത്ഭുത കാശുരൂപത്തിൽ ഇപ്രകാരം ആലേഖനം ചെയ്ത ചെയ്യപ്പെട്ടിരുന്നു: പാപം കൂടാതെ ഉത്ഭവിച്ച മറിയമേ, അങ്ങയിൽ അഭയം തേടുന്ന പാപികളായ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന്. നമുക്ക് പരിശുദ്ധ ദൈവമാതാവിൻ്റെ വിശുദ്ധിയിൽ പങ്കുകാരാകാം. അമ്മയെപ്പോലെ വിശുദ്ധിയിൽ അനുദിനം വളരുവാൻ ദൈവം വിളിച്ചിരിക്കുന്നവരാണ് നമ്മൾ. അത് നമുക്ക് കാത്തു സൂക്ഷിക്കുകയും നമ്മുടെ ജീവിതത്തിലുടനീളം പ്രയോഗത്തിൽ വരുത്തുകയും ചെയ്യാം. ഡിസംബർ ഒമ്പത് വിശുദ്ധ പീറ്റർ ഫുരിയറുടെ തിരുനാളാണ് ഡിസംബർ ഒമ്പത്. വിശുദ്ധ പീറ്റർ ഫുരിയർ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് നവംബർ മുപ്പതാം തീയതി മാറ്റയിൽ കോർട്ട് എന്ന പ്രദേശത്ത് ജനിച്ചു. ഇരുപത്തി നാലാം വയസ്സിൽ അദ്ദേഹം ഒരു വൈദികനായി. വിശുദ്ധ തോമസ് അക്വീനോസിൻ്റെ ദൈവശാസ്ത്ര സമാഹാരം എന്ന മഹാഗ്രന്ഥം അദ്ദേഹം മനപ്പാഠമാക്കി. സഭാപിതാക്കന്മാരുടെ ദൈവശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടി. സ്വന്തം ഇടവകയിൽ തന്നെ അദ്ദേഹം വികാരിയായി എത്തി.
അവിടെ കാൽവിനിസ്റ്റ് പാഷണ്ഡത വളരെയധികം വർദ്ധിച്ചിരുന്ന കാലഘട്ടമായിരുന്നു അത്. എന്നാൽ തൻ്റെ സമീപനം കൊണ്ട് തൻ്റെ സ്വന്തം ഇടവകയിൽ മനപരിവർത്തനം വരുത്തുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. അങ്ങനെ അനേകം കാൽവിനിസ്റ്റുകളെ സത്യസഭയിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. തൻ്റെ പ്രസംഗത്തിലുടനീളം അദ്ദേഹം ഈ സിദ്ധാന്തങ്ങൾ ഉരുവിടുകയും കാൽവിനിസ്റ്റുകളെ മനപരിവർത്തനത്തിലേക്ക് ആനയിക്കുകയും ചെയ്തു. ഒരു സഹകരണ ബാങ്ക് സ്ഥാപിച്ച് നാട്ടിൽ സാമ്പത്തിക ഭദ്രത വരുത്തുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. ധാരാളം ഭക്ത സംഘടനകൾക്ക് തുടക്കം കുറിക്കുവാനും കുട്ടികളെ കൊണ്ട് സുഹൃതങ്ങളെപ്പറ്റി പ്രസംഗങ്ങൾ നടത്തിക്കുവാനും അദ്ദേഹത്തിന് സാധിച്ചു. നോട്ടർദാം സന്യാസ സഭ സ്ത്രീകൾക്കു വേണ്ടി അദ്ദേഹം സ്ഥാപിച്ചതാണ്. തൻ്റെ എഴുപത്തി അഞ്ചാം വയസ്സിൽ അദ്ദേഹം ഇഹലോകവാസം വെടിഞ്ഞു. ലയോൺ പതിമൂന്നാമൻ മാർപ്പാപ്പ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. വിശുദ്ധ പീറ്റർ ഫുരിയർ നമ്മുടെ ജീവിതത്തിൽ പകർന്നു തരുന്ന പാഠം ഇതാണ്: ശത്രുവെന്നോ മിത്രമെന്നോ ഭേദം കൂടാതെ എല്ലാവരെയും നമ്മുടെ ഉള്ളിലേക്ക് ആവഹിക്കുവാനുള്ള ഒരു വലിയ മനസ്സിൻ്റെ ഉടമയാകണം നാം. ഡിസംബർ പത്ത് വിശുദ്ധ യെവുലാലിയായുടെ തിരുനാളാണ് അന്ന്. പതിമൂന്നാം വയസ്സിൽ അതിധീരമായ സഹനത്തിന് വിധേയായ പെൺകുട്ടിയാണ് വിശുദ്ധ യെവുലാലിയ. സ്പെയിനിൽ മെരീദ എന്ന നഗരത്തിൽ ഒരു പ്രഭു കുടുംബത്തിലാണ് അവൾ ജനിച്ചത്. ഡയോക്ലീഷ്യൻ്റെയും മാക്സിമിയൻ്റെയും മതപീഡനം നടക്കുന്ന കാലമായിരുന്നു അത്. ഭക്തരായ തൻ്റെ മാതാപിതാക്കളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഒരു കന്യകയായി ജീവിക്കാൻ അവൾ തീരുമാനിച്ചു. അവൾക്ക് പന്ത്രണ്ട് വയസ്സുള്ളപ്പോഴാണ് മതപീഡന വിളംബരം ഉണ്ടാകുന്നത്. അത് നടപ്പാക്കാൻ റോമൻ ഗവർണറായ കൽപ്പൂർണിയാസ് തീരുമാനിക്കുകയും ചെയ്തു. ആപത്ത് മനസ്സിലാക്കി എബുലാലിയായുടെ കുടുംബം ഒരു ഗ്രാമത്തിലേക്ക് മാറി താമസിച്ചു. എന്നാൽ രക്തസാക്ഷിത്വത്തിനുള്ള താല്പര്യം അവളിൽ ഉണ്ടായിരുന്നു. അതിനാൽ അവൾ ഒരു രാത്രിയിൽ തൻ്റെ സഖിയായ ജൂലിയായെയും കൂട്ടി മെരീദായിലേക്ക് തിരികെ എത്തി. പിറ്റേ ദിവസം രാവിലെ കൽപ്പൂർണിയാസിൻ്റെ വസതിയിലെത്തുകയും ക്രിസ്ത്യാനികളോടുള്ള ഈ കൊടും ക്രൂരത അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു.
അവളുടെ ധൈര്യം കണ്ട് അത്ഭുതപ്പെട്ട് പ്രീഫെക്റ്റ് ഇവളാരാണ് എന്ന് ആരാഞ്ഞു. താനൊരു ക്രിസ്ത്യാനിയാണെന്നും തൻ്റെ ദൈവം നിങ്ങളുടെ ഈ കൊടും ക്രൂരതയിൽ നിങ്ങളെപ്പറ്റി എന്നിൽ വെറുപ്പുണ്ടാക്കിയിരിക്കുന്നുവെന്നും അവൾ പറഞ്ഞു. കൽപ്പൂർണിയാസ് അവളെ പലവിധ വാഗ്ദാനങ്ങൾ നൽകി തൻ്റെ ഉദ്യമത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുവാൻ പരിശ്രമിച്ചു. എന്നാൽ അവളാകട്ടെ ഒട്ടും വഴങ്ങിയില്ല. തൻ്റെ വിശ്വാസത്തിൽ തന്നെ ഉറച്ചു നിന്നു. അതിനാൽ അവളെ കഠിനമായി മർദ്ദിക്കുവാൻ കൽപ്പിച്ചു. ഈയക്കട്ട ഉള്ള ചമ്മട്ടി കൊണ്ട് പ്രഹരിച്ച് കഠിന മുറിവുകൾ ഏൽപ്പിക്കുവാൻ കൽപ്പിച്ചു. ആ മുറിവുകളിൽ തിളച്ച എണ്ണയൊഴിക്കുകയും ചെയ്തു. കത്തുന്ന പന്തങ്ങൾ ശരീരമാസകലം വെച്ച് പൊള്ളിച്ചു. എന്നിട്ടും അവൾ തൻ്റെ വിശ്വാസത്തിൽ തന്നെ ഉറച്ചു നിന്നു. ക്രൂരനായ കൽപ്പൂർണിയാസ് ഇരുമ്പ് കൊളുത്തുകളുള്ള ചാട്ട കൊണ്ടടിക്കാനും അവളുടെ മാംസങ്ങൾ കീറി മുറിക്കുവാനും അസ്ഥികൾ നഗ്നമാക്കാനും കൽപ്പിച്ചു. അവളാകട്ടെ ആകാശത്തേക്ക് കണ്ണുകൾ ഉയർത്തി പ്രാർത്ഥിച്ചു, ഈ വ്രണങ്ങൾ എന്നെ അങ്ങയുടെ മണവാട്ടിയാക്കാൻ യോഗ്യമാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങയുടെ കാരുണ്യത്താൽ എന്നെ അതിന് യോഗ്യയാക്കണമേ. മർദ്ദകർ പിന്നീട് അവളെ ചുട്ടുകൊന്നു. അപ്പോൾ അവളുടെ അധരങ്ങളിൽ നിന്ന് ഒരു പ്രാവ് പറന്നു പോകുന്നത് ദൃക്സാക്ഷികൾ കണ്ടു. പതിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ ധീരമായ ഈ സഹനത്തെ ആ നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന കവി പ്രുതൻസിയൂസ് തൻ്റെ കവിതയിൽ വർണ്ണിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ വിശുദ്ധയുടെ ജീവിതം നമുക്ക് നൽകുന്ന പാഠം ഇതാണ്. വിശുദ്ധ മത്തായി പത്തിന്റെ ഇരുപത്തിയെട്ടിൽ പറയുന്നത് പോലെ, ശരീരത്തെ കൊല്ലുകയും ആത്മാവിനെ കൊല്ലാൻ കഴിയാതിരിക്കുകയും ചെയ്യുന്നവരെ നിങ്ങൾ ഭയപ്പെടേണ്ട, മറിച്ച് ആത്മാവിനെയും ശരീരത്തെയും നരകത്തിന് ഇരയാക്കാൻ കഴിയുന്നവനെ ഭയപ്പെടുവിൻ. സ്നേഹമുള്ളവരെ, എത്ര സഹനത്തിലൂടെ കടന്നു പോകേണ്ടി വന്നാലും നമ്മുടെ വിശ്വാസത്തിൽ തന്നെ ഉറച്ചു നിൽക്കുവാൻ ഈ വിശുദ്ധ നമുക്ക് പ്രേരണ നൽകുന്നു. ഡിസംബർ പതിനൊന്ന് സഭാപിതാവായ വിശുദ്ധ ഡമാസൂസ് മാർപ്പാപ്പ. ഡമാസൂസ് സ്പെയിൻകാരനാണെന്നും അതല്ല റോമാക്കാരനാണെന്നും അഭിപ്രായമുണ്ട്. തൻ്റെ പിതാവ് വിശുദ്ധ ലോറൻസിൻ്റെ ദേവാലയത്തിലെ വികാരിയായിരുന്നു.
അതേ ദേവാലയത്തിലെ ഒരു ഡീക്കനായി ഡമാസൂസ് തൻ്റെ ജീവിതം ആരംഭിച്ചു. പിന്നീട് പുരോഹിതനായ അദ്ദേഹം മാർപ്പാപ്പയായ ലിബേരിയൂസിനെ സേവിക്കുകയും അദ്ദേഹത്തോടൊപ്പം വിപ്രവാസം അനുഭവിക്കുകയും ചെയ്തു. ലിബേരിയൂസ് മരിച്ചപ്പോൾ ഡമാസൂസിനെ മാർപ്പാപ്പയായി തിരഞ്ഞെടുത്തു. എന്നാൽ ഒരു ന്യൂനപക്ഷം ചേർന്ന് ഉർബീനൂസ് എന്ന ഒരു ഡീക്കനെ പാപ്പയായി നിർദ്ദേശിച്ചു. ഡമാസൂസും എതിർ പാപ്പയായ ഉർബീനൂസും തമ്മിൽ തർക്കങ്ങളുണ്ടാവുകയും മെത്രാന്മാർക്ക് വലിയ ഇടർച്ചയായിത്തീരുകയും ചെയ്തു. ഡമാസൂസ് വളരെ ലളിതമായ ജീവിതത്തിൻ്റെ ഉടമയായിരുന്നു. ആര്യനിസത്തെയും അപ്പോളിനിസത്തെയും മറ്റു പാഷണ്ഡതകളെയും കഠിനമായി അദ്ദേഹം എതിർത്തു. ഡമാസൂസിൻ്റെ ഭരണകാലത്ത് ക്രിസ്തുമതം റോമാ സാമ്രാജ്യത്തിൻ്റെ ഔദ്യോഗിക മതമായി പ്രഖ്യാപിക്കപ്പെട്ടു. ലത്തീൻ പ്രധാന ആരാധന ഭാഷയായും നിശ്ചയിക്കപ്പെട്ടു. വിശുദ്ധ ജെറോമിന് ബൈബിൾ പഠനത്തിന് പ്രോത്സാഹനം നൽകി. അത് ഒൾഗാത്തയുടെ പ്രസിദ്ധീകരണത്തിന് കാരണമായി. ഡമാസൂസ് പാപ്പയുടെ കാലത്ത് റോമാ സഭയുടെ ഖ്യാതി വളരെയധികം വർദ്ധിച്ചു. പതിനെട്ട് വർഷവും രണ്ട് മാസവും പേപ്പൽ സിംഹാസനത്തെ അദ്ദേഹം അലങ്കരിച്ചു. എ ഡി മുന്നൂറ്റി എൺപത്തിനാല് ഡിസംബർ പത്താം തീയതി മാർപ്പാപ്പ കാലം ചെയ്തു. പ്രിയപ്പെട്ടവരെ, ഈ വിശുദ്ധ ഡമാസൂസിൻ്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത് ജീവിതത്തിലെ ഏത് പ്രതിസന്ധി വന്നാലും എത്ര എതിർപ്പുകൾ വന്നാലും നാം ദൈവം നിശ്ചയിച്ചവരാണെങ്കിൽ ഭയപ്പെടേണ്ട കാര്യമില്ല. ദൈവം നിർത്തുന്നിടത്ത് മാത്രം നിൽക്കുവാൻ ആഗ്രഹിക്കുക. ദൈവം അഭിലഷിക്കാത്തിടത്ത് കയറിപ്പറ്റുവാൻ പരിശ്രമിക്കാതിരിക്കുക. ഡിസംബർ പതിനൊന്നിന് മറ്റൊരു പ്രധാന വിശുദ്ധയുടെ തിരുനാൾ കൂടെ നാം ആഘോഷിക്കുന്നു. Maria Maravillas de Jesus. Maria Maravillas de Jesus Luis Pidal ഇമോണിൻ്റെയും Christina Kiko ദെ ഗുസ്മാനിൻ്റെയും മകളായി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് നവംബർ നാലിന് ജനിച്ചു. സ്പെയിനിലെ മാഡ്രിഡിലാണ് അവൾ ജനിച്ചത്. ഒരു ഉത്തമ കത്തോലിക്കിയായി വളരുവാനുള്ള സാഹചര്യം അവളുടെ കുടുംബത്തിൽ നിന്ന് അവൾക്ക് ലഭിച്ചു. കേവലം അഞ്ച് വയസ്സ് മാത്രമുള്ളപ്പോൾ തന്നെ കന്യകത്വ വ്രതം നേരുകയും പുണ്യപ്രവർത്തികളിൽ വ്യാപൃതയാവുകയും ചെയ്തു.
വിശുദ്ധ ജോൺ ഓഫ് ക്രോസിൻ്റെയും ആവിലായിലെ അമ്മത്രേസ്യയുടെയും ഗ്രന്ഥങ്ങൾ ധാരാളം വായിച്ചു. അതിൻ്റെ ഫലമായി നിഷ്പാദുക കർമ്മലീത്ത സഭയിലെ അംഗമായി അവൾ മാറി. മാഡ്രിഡിലെ എൽ എസ്കോറിയൻ മഠത്തിൽ ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മെയ് ഏഴിന് പ്രഥമ വ്രതവാഗ്ദാനം ചെയ്തു. അനേകം മഠങ്ങൾ അവൾ സ്ഥാപിച്ചു. കേരളത്തിനും മരിയയെ മറക്കുവാൻ സാധ്യമല്ല. കാരണം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ കോട്ടയത്ത് നിഷ്പാദുക കർമ്മലീത്ത മഠം അവർ സ്ഥാപിച്ചു. അക്കാലത്ത് സ്പെയിനിൽ ആഭ്യന്തര യുദ്ധം അരങ്ങേറുകയായിരുന്നു. അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് ധാരാളം മഠങ്ങൾ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അവർ സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ഡിസംബർ പതിനൊന്നിന് അവർ ദിവംഗതയായി. രണ്ടായിരത്തി മൂന്ന് മെയ് നാലിന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ മരിയ മരവില്ലാസിനെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. മരിയയുടെ ജീവിതം നമുക്ക് പറഞ്ഞു തരുന്ന പാഠം, നമ്മുടെ യൗവനകാലത്ത് ബാല്യകാലം മുതൽ തന്നെ നമ്മുടെ വിശുദ്ധി നിലനിർത്തുന്നതിനും യുവജനങ്ങൾ അവരുടെ കന്യത്വം കാത്തു സൂക്ഷിക്കുന്നതിനും അങ്ങേയറ്റം പരിശ്രമിക്കണം എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു.